ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ പതിനൊന്നാം ഭാഗമാണിത്. പതിനൊന്നാമത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തമായ ഒരു തെയ്യം കലാകാരനെയാണ്, അന്നൂരിലുള്ള ചന്തുപണിക്കർ. പുതുതലമുറയ്ക്ക് അപരിചിതനും പഴയ തലമുറയ്ക്ക് പരിചിതനുമായ ചന്തുപണിക്കറുമായി നമുക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നമസ്കാരം പണിക്കർ.
നമസ്കാരം.
പണിക്കർ എത്രാമത്തെ വയസ്സ് മുതലാണ് തെയ്യം കെട്ടി തുടങ്ങിയത്?
തെയ്യം എന്ന് പറയുന്ന വാക്കിൻ്റെ, അതായത് ചുരുക്കത്തിലാണ് സംഭവം തെയ്യം, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് തെയ്യം എന്ന് ഉദ്ദേശിക്കുന്നത് തെയ്യക്കോലത്തിന് തന്നെയാണ് തെയ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ തെയ്യക്കോലം ആണ് താനും അല്ലാതെയായ വേടൻ എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ വേടൻ തെയ്യം എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ച് ആറ് വയസ്സ് മുതൽ കെട്ടുന്നതാണ്. ഞാനൊരു ആറോ ഏഴോ വയസ്സിൽ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ടാകുന്ന എനിക്ക് എൻ്റെ ഓർമ്മയിൽ.
തെയ്യം കെട്ടുമ്പം ആദ്യം വേടനാണല്ലേ കെട്ടി തുടങ്ങല്?
വേടനാണ്. അതെ അതെ, വേടനാണ്. അത് വേടൻ എല്ലാ സ്ഥലങ്ങളും ഉണ്ട്, പക്ഷെ നമ്മളെ സമ്പ്രദായം ഞാൻ പറയുന്നത്. അതുമുതൽ തെയ്യം കെട്ടാൻ വേണ്ടി തുടങ്ങി. തെയ്യം വേടൻ കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് പറ്റാത്ത പ്രായവും പക്വതയും ഇല്ലാത്തത് കൊണ്ട് ഏട്ടന്മാരും മറ്റുള്ള ആൾക്കാരൊക്കെ അന്ന് കെട്ടൽ അങ്ങനെ കെട്ടി വന്നു. ഇന്നിപ്പം ശരിക്കും പറഞ്ഞാൽ ചെറുതും വലുതുമായ, ചെറുതും വലുതും എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യങ്ങൾ വെച്ചാണ് ചെറുതും വലുതും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇല്ല എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മളെ നാട്ടിൽ നടക്കേണ്ട ഒരു വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ തെയ്യം കെട്ടി കെട്ടി.
അപ്പോൾ പണിക്കർ ഏറ്റവും കൂടുതൽ കെട്ടിയ തെയ്യം ഏതാണ്?
ഏറ്റവും കൂടുതൽ നമ്മളെ അന്നൂർ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ശരാശരി പറഞ്ഞാൽ മടിയച്ചാമുണ്ടിക്കും വിഷ്ണുമൂർത്തിക്കും ആണ് പ്രാധാന്യങ്ങൾ കൂടുതലും ഉള്ള ക്ഷേത്രങ്ങളില്ലതും കെട്ടുന്നത്. കഴിച്ച് ബാക്കി ഭൈരവൻ, രക്തചാമുണ്ടി, ഗുളികൻ, അങ്ങനെയുള്ള പല തെയ്യങ്ങളും കെട്ടിയിട്ടുണ്ട്. അത് കൂടാതെ കണ്ട് നമ്മളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉച്ചബലിയും കണ്ണേറെന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. അത് എല്ലാ സ്ഥലങ്ങളിലൊന്നും ഇല്ല. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തെക്കോട്ട് ഇല്ല ചില സ്ഥലങ്ങളിൽ വരുന്നത് കണ്ണേറ് നീക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബാംഗങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് അപ്പോൾ മലയനും മലിയും കണ്ണേറ്റുമാല പാടി ചൊല്ലിയിട്ട് ആ കണ്ണേറ് ദോഷം തീർക്കുന്നൊരു സമ്പ്രദായമാണ് അങ്ങോട്ട്. ഈ ഉച്ചബലിയില്ല. നേരെ മറിച്ച് തറവാട്ടിൽ മാത്രം.
ഇപ്പം ഈട ഒരു മൂന്ന് നാലോ തറവാട്ടിൽ മാത്രമേ ഉച്ചവേലിയുള്ളൂ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. ഇവിടെ ഒരു മൂ
ഈ ഉച്ചവേലിയുടെ ഐതിഹ്യം എന്താണ് പണിക്കറെ?
ഉച്ചബലി ഐതിഹ്യം ശരിക്കും പറഞ്ഞാൽ അത് പറയാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എനിക്ക്.
ഉം.
എന്നാലും ചെറിയ തോതിൽ എൻ്റെ ചെറിയ അറിവ് വെച്ച് ഞാൻ പറയാം.
അല്ല, എന്നാലും ഒന്ന് ആ ചെറിയൊരു ആ ചെറിയൊരു
അതായത് ഉച്ചബലി എന്ന് പറയുന്നത് മലയന ശരിക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്ന ഒരു അടയാളം കൂടി ചേർത്തും കൊണ്ടുള്ളൊരു തെയ്യമാണ് ഈ ഉച്ചബലി.
ഉം. ശരി.
ആ പ്രാചീന കലകളിൽ വളരെയധികം പ്രാമുഖ്യം കൊടുക്കുന്നൊരു തെയ്യമാണ് തെയ്യക്കോലാണ് ഉച്ചബലി.
ഇപ്പം ഈ ഒരു ശരിയായ ഒരു മലയനാണ് എന്ന് പറയണമെങ്കിൽ ഉച്ചയിൽ കെട്ടിയിട്ടുണ്ടാവണം നിർത്തല്ലേ?
ഉച്ച എന്നാണ് ഞങ്ങൾ ഞാൻ പറയുന്നത് അങ്ങനെ അങ്ങനെ അതെ അങ്ങനെയാണ്.
അപ്പൊ ആ അങ്ങനെ പറയപ്പെടുന്നതല്ലേ?
അതിന് കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മളെ പയ്യന്നൂർ നാട്ടിൽ റോഡിന് തെക്ക് ഭാഗത്ത് മലയർക്ക് തെയ്യമില്ല.
ഉം. ഉം.
എന്തുകൊണ്ടെന്നാൽ ഈ മലയ സമുദായത്തിൽപ്പെടുന്ന ഒരാൾ അങ്ങനെ ഒരു കാപട്യം കാണിച്ചു ഒരു ഉയർന്ന ജാതിയിലുള്ള ഒരാളെ, അത് നമ്പൂതിരിയാണോ അല്ല കൊങ്ങിണിയാണോ അല്ല മറ്റില്ല, അങ്ങനെ ഒരു മുൻജാതിയിലുള്ളൊരു സ്ത്രീനെ കല്യാണം കഴിച്ച് ഒരു മലയൻ മേലെ ഇരിക്കുന്ന ഒരു അങ്ങനെ ഉല്ലസിക്കുന്ന സമയത്താണ് ഈ കണ്ണേറ് നടക്കുന്നത് കുടുംബത്തിൽ. അപ്പോൾ അങ്ങനെ ഈ കണ്ണേറ്റുമാല നടക്കുന്ന സമയത്ത് അതിലത്തെ അതിലത്തെ ഒരു ചെറിയ ഗദ്യങ്ങളോ പദ്യങ്ങളോ അക്ഷരങ്ങളോ എന്നറിയില്ല, അത് തെറ്റി. അപ്പോൾ തെറ്റിയപ്പോൾ ഇയാൾ മേലേന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. താഴെ വന്നിട്ട് പറഞ്ഞു അത് അതങ്ങനെയല്ല, അതിൽ ഇന്ന ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ കണ്ണേറ്റുമാല, അതായത് കണ്ണേറ് ചെല്ലുന്ന പണിക്കർ പറഞ്ഞു, ഇത് മലയൻ്റെ മോനല്ലാതെ കണ്ട് ഒരാൾക്കും ഇത് പറയാൻ സാധ്യമല്ല എന്ന് തറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അവിടെ പ്രശ്നമായി. ആ ഇവൻ അഹങ്കാരം പറയുന്നു, മലയൻ തെറി പറഞ്ഞു എന്ന് പറഞ്ഞ മാതിരിയുള്ള പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ കയ്യാങ്കളിയിലേക്ക് എത്തുന്ന സമയത്ത് അയാൾ ഇന്നിങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അയാൾ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയപ്പോൾ അയാൾ ഇടത് കൈ പിടിച്ചു. അയാൾ ഇടത് കൈ പിടിച്ചപ്പോൾ ഞങ്ങൾ ഉച്ചവിലി കുത്തു എന്ന് പറയുന്നത് കണ്ണേറ്റിൽ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. എൻ്റെയൊക്കെ കൈക്ക് ഇതാ ഇപ്പം കാണാൻ വേണ്ടി പറ്റും. ഉച്ചവിലി കെട്ടിയ കള കുത്തിയ കലയായിരുന്നു. അപ്പോൾ ഇവിടെ തുടച്ചെടുത്ത് ഇവിടെ ഒരു കെട്ട് കെട്ടിയിട്ട് അവിടെ കത്തി കൊണ്ട് കുത്തിയിട്ട് ചോര കൊടുക്കണം. ആ ഉച്ചവിലി കുത്തിൻ്റെ കല അയാൾ കണ്ടപ്പോൾ പറഞ്ഞു ഇയാൾ ഒറിജിനൽ മലയനാണ്, മലയനാണ് ഉറപ്പ്, ഉച്ചവിലി കുത്ത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവിടുന്ന് ആ പ്രശ്നം പിന്നീട് എന്തുണ്ടായി എന്നുള്ളത് ചോദിച്ചാൽ എനിക്ക് എൻ്റെ പൂർവികന്മാരിൽ നിന്ന് എനിക്കത് കിട്ടിയിട്ടില്ല. അതിൻ്റെ സംഭവം എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ അന്ന് മുതൽ മലയനി ഭ്രഷ്ടാണ് അപ്പുറത്തെ ഭാഗത്ത്. പിന്നെ മലയൻ കല്ല് എന്നെല്ലാം പറഞ്ഞത് മാവച്ചേരി കണ്ടങ്ങളെ അങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്, അത് കണ്ടവരുമുണ്ട്. അങ്ങനെയാണ് ഉച്ചവലി മലയൻ ആവണമെങ്കിൽ ഉച്ചവലി കെട്ടണം എന്നെല്ലാം പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്, മറ്റു വേറൊന്നുമല്ല. ഉച്ചവലി ഇല്ലാത്ത സ്ഥലത്ത് ഇപ്പോൾ മലയനല്ലേ, അവ തെയ്യം കെട്ടുന്നില്ലേ, അതിന് പ്രസക്തിയില്ല ആ ചോദ്യത്തിന്.
ആ
പക്ഷെ ഇതാണ് സംഭവം.
പണിക്കരെ, പല തെയ്യങ്ങൾക്കും പല അനുഷ്ഠാനങ്ങളാണല്ലോ. ഏറ്റവും വ്രതശുദ്ധിയോടെ കെട്ടേണ്ട തെയ്യം ഏതാണ്? എല്ലാ തെയ്യങ്ങൾക്കും വ്രതശുദ്ധിയൊക്കെ ഉണ്ട്, എന്നാലും അതിൽ കൂടുതലായിട്ടുള്ളത് ഒന്ന് പറയാമോ?
എല്ലാ തെയ്യത്തിനും വ്രതങ്ങളും മനഃശുദ്ധിയും കർമ്മശുദ്ധിയും ദേഹശുദ്ധിയും ഭക്ഷണത്തിൽ പോലും പല കാര്യങ്ങളൊക്കെ വർജിക്കണം എന്ന് തന്നെയാണ് പൂർവികന്മാരിൽ നിന്ന് കിട്ടിയത് കിട്ടിയ അറിവ് അങ്ങനെ തന്നെയാണ്. പക്ഷെ അതെല്ലാവരും പാലിക്കലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ വ്രതശുദ്ധി നിർബന്ധം തന്നെയാണ്. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഭക്ഷണം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു തെയ്യംകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിലേക്ക് ആ തെയ്യം ആവാഹിച്ച് ശരിക്ക് വരണമെങ്കിൽ ആ വ്രതശുദ്ധിയിലേക്കൂടിയും ആ ഭക്തിയിലും വിശ്വാസത്തിലും മാത്രമാണ് അത് ശരിക്കും നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ വിജയം കിട്ടുന്നത്. അത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. പിന്നെ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന തെയ്യത്തിൻ്റെ തീവ്രതക്കനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഒറ്റക്കോലം കെട്ടുന്നത്, ഒറ്റക്കോലം കെട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു മലയൻ്റെ വീട് ശരിക്കെന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിന് തുല്യം തന്നെയാണ്. അതായത് ഒരു മുച്ചിലോട്ട് ഭഗവതി കെട്ടുന്ന ഒരു പെരുവണ്ണാനെ സംബന്ധിച്ചിടത്തോളം വരച്ചു വെക്കൽ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതുമുതൽ കൊച്ചിൽ കെട്ടിയിട്ട് അവരവിടെ തന്നെ താമസിച്ചും കൊണ്ടാണ് അവർ തെയ്യം കെട്ടുന്നത്. ഞങ്ങൾ മലയാള മലയാളെ സംബന്ധിച്ചിടത്തോളം ഒരു തെയ്യത്തിന്, അതായത് ഒറ്റക്കൊലം തന്നെ കെട്ടാൻ വേണ്ടി പോകുന്നത് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങളെ അമ്മയോ പെങ്ങളോ ഭാര്യയോ ശുദ്ധമായി വെച്ച ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയി തെയ്യം കെട്ടുന്നത്. അപ്പോൾ ആ വ്രതശുദ്ധി എന്ന് പറയുന്നത് അതിന് പിന്നിൽ കുറേ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ വ്രതം എന്ന് പറയുന്നത് അതിൻ്റെ തീവ്രതക്കനുസരിച്ചുള്ളൊരു വ്രതമാണ്. വ്രതം വേണം, എല്ലാ തെയ്യത്തിനും വ്രതമുണ്ട്. വ്രതത്തിലൂടെ കെട്ടുന്ന തെയ്യത്തിന് ഒരു പ്രാധാന്യം കൂടുതലും സദസ്സിൽ ഒരു പത്താൾ കൂടുന്നെടുക്കുക നടുക്ക് തെയ്യം നിൽക്കുമ്പോൾ തെയ്യക്കാരനായ ഒരു ശരിക്കും തെയ്യക്കാരൻ നിൽക്കുമ്പോൾ എല്ലാ കണ്ണുകളും അതിലേക്ക് പോകുന്നൊരു സംഭവമാണ്. ബാക്കി എല്ലാവരും സിനിമയോ നാടകമോ മാതിരിയല്ല തെയ്യം. കണ്ണ്, ശരീരം, മനസ്സ്, പറയുന്ന വാക്കുകൊണ്ട്, പിന്നെ കലാശങ്ങൾ, അങ്ങനെ പലതും ഒത്തിണങ്ങിയ ഒരു സംഭവമാണ് ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിടത്തോളം. അത് വിജയിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അനുഷ്ഠാനങ്ങളിൽ വ്രതശുദ്ധിയോട് കൂടി തന്നെ ചെയ്യുന്നതാണ് ഉചിതവും ഉത്തമവും.
പണിക്കരെ, പണിക്കർ തെയ്യം കെട്ടുന്നതിനിടയിൽ എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്?
ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ഒരു ഒരു തലയന്നേരി ഈ മാരിമാറ്റിൽ ഒറ്റക്കോലം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഏറ്റവും ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് കൊല്ലത്തിന് മേലെ, അത് പന്ത്രണ്ടും ആകും പതിനാലും ആകും പതിനഞ്ചും ആകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു തെയ്യം, ആ തെയ്യം കെട്ടുന്ന സമയത്ത് ആ തെയ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ മുൻഗാമികൾ കെട്ടിയവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമവും ബുദ്ധിമുട്ടും, എന്തായിരിക്കും ഭഗവാനെ അത് അത് വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കുമോ ഭഗവതി അമ്മേ എന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാമോ, തോറ്റം കഴിഞ്ഞു, തോറ്റം കഴിഞ്ഞാൽ ഒരു മൂന്ന് മണി മൂന്നര നാല് മണി നമ്മൾക്ക് ഒറ്റക്കൊല്ലം രംഗത്ത് വന്നു. തീപ്പണക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് മാരി മാറ്റുന്നത്. മാരി മാറ്റലെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തുളിയന്നൂർ അമ്പലം റോഡ് ബി കെ എം ഹോസ്പിറ്റലിൻ്റെ അടുക്കുന്ന ശരിക്കും റൗണ്ടിൽ വന്ന് ഒരു നാട് വലം വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് മാരിമാറ്റൽ. എല്ലാ വീടുകളിലും വിളിക്കുന്ന വീടുകളിലും പോകും പോകണം ഒക്കെ ചെയ്യണം. അത് കഴിഞ്ഞ് രണ്ട് മാരിക്കളുണ്ട്. ഈ മാരിക്കളത്തിൽ മാരി എന്നെ കളയണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോഴീനെ കത്തി കൂടാതെ കണ്ട് പൊളന്ന് ഒക്കെ കാര്യങ്ങൾ, അതങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയുന്നത് കേട്ടത് ഞാൻ കെട്ടിയിട്ടാകുമ്പോൾ എനിക്ക് കാണുന്നതല്ലേ, എന്നാലേ എനിക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. കാരണം കത്തി കൂടാണ്ട് വലിയ ആന കണക്കത്തെ കോഴിനെല്ലാം പിടിച്ച് കീറലെന്നെല്ലാം പറഞ്ഞാൽ ആവാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിനൊരു സംഭവം പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷെ അതേ സ്ഥാനത്ത് അത് പൂർണ്ണ വിജയത്തിൽ എത്തി എന്ന് നാട്ടുകാർ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമായി.
പണിക്കർ തെയ്യം കലാമേഖലയിൽ കത്തി നിൽക്കുന്ന സമയത്താണല്ലോ ഈ മേഖലയിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. അതിനെപ്പറ്റി പണിക്കർക്ക് എന്താണ് പറയാനുള്ളത്?
അത് പ്രത്യേക സാഹചര്യത്തിൽ എന്നെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലൊരു ചുറ്റുപാടുകളുണ്ടായി. അതെങ്ങനെ ആര് എന്ന് ചോദിച്ചാൽ എനിക്ക് ഇപ്പം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതിനൊരുപാട് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. എന്നെ ഒറ്റപ്പെടുത്തി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ ഒറ്റയിൽ നിന്ന് ഒറ്റ തിരിഞ്ഞ് ഞാൻ നിൽക്കേണ്ടി വന്നു, ഒന്നത്. രണ്ടാമെന്ന് പറഞ്ഞാൽ തെയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം തെയ്യത്തിനെ വളരെയധികം ഒരു റോഡുമ്മലോ സ്റ്റേജുമ്മലോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ജാതിയിലോ ഇത് ഇതിലൊന്നും പങ്കെടുക്കാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. തെയ്യത്തിനെ മാത്രം മുറുകെ പിടിച്ചിട്ട് കുടുംബത്തിനെ പോലും സത്യം പറഞ്ഞാൽ മറന്നുപോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ. കാരണം ഞാൻ ഇതിനാണ് പ്രാമുഖ്യം കൊടുത്തത്. അങ്ങനെയുള്ള എന്നെയാണ് ഈ രൂപത്തിലെ ഒരു ദ്രോഹം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഉപജീവന മാർഗം കൂടിയാണല്ലോ. അതായത് നമ്മൾ അന്നൂർ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം മൂരുന്ന സമയത്ത് കറ്റമണിക്കൽ, ഓണം വിഷു അരി, തെയ്യം പാട്ട്, തെയ്യം, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് ജീവിച്ചു വന്നത്. അപ്പോൾ ആ ജീവിക്കുന്നതിൻ്റെ മധ്യേ എൻ്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്നൊരു ഏർപ്പാടാണ് നടന്നത്. അത് ആരോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് അവരനുഭവിച്ചോട്ടെ, ഞാനതിൽ ഒന്നും പറയുന്നില്ല ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ ഒറ്റപ്പെട്ടു. ഞാൻ പഠിച്ച വേറൊരു മേഖലയുണ്ട്. അതായത് എൻ്റെ അമ്മയുടെ വീട് ചെറുതാഴത്താണ്. എൻ്റെ അമ്മാവൻ ഗുരുനാഥനാണ് എൻ്റെ മാന്ത്രിക വിഷയത്തിൽ. അപ്പോൾ ഗ്രന്ഥങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്ന് എല്ലാ ഉപദേശങ്ങളും വാങ്ങിച്ചും കൊണ്ട് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ എടുത്തതുകൊണ്ട് ആ തൊ ആ ഒരു മാർഗത്തിലൂടെ നീങ്ങിയത് കൊണ്ട് ഞാൻ ഇന്ന് ജീവിച്ചു പോകുന്നു. ഇല്ലെങ്കിൽ കൈനീട്ടി ഇറക്കേണ്ട ഒരു അവസ്ഥയിലാണ് എൻ്റെ ജീവിതം. അത്രമാത്രം കഷ്ടം ഞാൻ ഈ രംഗത്ത് അനുഭവിച്ചു.
തൻ്റെ ആറാമത്തെ വയസ്സിൽ ആടിവേടൻ കെട്ടി അരങ്ങിലെത്തിയ ചന്തുപണിക്കർ അയിമ്പത്തഞ്ച് വയസ്സുവരെ തെയ്യം എന്ന കലാരൂപത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുകയാണുണ്ടായത്. അതിനുശേഷം മുമ്പോട്ടുള്ള ജീവിതത്തിൽ ചില സമ്മർദ്ദങ്ങൾ കാരണം തെയ്യം കെട്ടാൻ സാധിക്കാതെ വരികയാണുണ്ടായതെന്ന് ചന്തുപണിക്കർ പറഞ്ഞു. സ്വന്തം ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ അതിജീവിച്ചുകൊണ്ട് തെയ്യക്കോലങ്ങളിലെ പ്രധാന അവതാരങ്ങളായ വിഷ്ണുമൂർത്തി, ഒറ്റക്കോലം, ചാമുണ്ഡി, പൊട്ടൻ തെയ്യം എന്നീ അവതാരങ്ങളിൽ അരങ്ങത്ത് ശ്രദ്ധേയനായി. ആ കാലഘട്ടത്തിൽ തുച്ഛമായി കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു മക്കളുടെ പഠനവും കുടുംബവും മുന്നോട്ട് കൊണ്ടുപോയത്. തെയ്യത്തിന്റെ രംഗത്ത് മാത്രമല്ല, കലാരംഗത്ത് എല്ലാ രംഗങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
കലാസൃഷ്ടികളിൽ തെയ്യച്ചമയങ്ങളുണ്ടാക്കുവാൻ വേണ്ടി മെഷീനിൽ സ്വന്തം സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന കഴിവും ചന്തുപണിക്കറിൽ കാണാമായിരുന്നു. ഇതിനൊക്കെ പുറമെ നല്ലൊരു നാടക നടൻ കൂടിയായിരുന്നു ചന്തുപണിക്കർ. ഫോക്ലോർ അക്കാദമിയുടെ അവാർഡും ലഭിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആരൂഢസ്ഥാനത്ത് തെയ്യങ്ങൾ കെട്ടിയാടുമ്പോൾ തുച്ഛമായ വരുമാനമായിരുന്നില്ല ചന്തുപണിക്കരുടെ ലക്ഷ്യം. നമ്മുടെ നാടിൻ്റെയും തറവാടിൻ്റെയും നന്മയായിരുന്നു. ഒരു തെയ്യം കലാകാരൻ്റെ മകനായി ജനിച്ച ചന്തുപണിക്കർ തുടർന്നു കൊണ്ടുവന്ന തെയ്യം പാതിവഴിയിൽ നിശ്ചലമായെങ്കിലും മനസ്സിൽ മായാതെ കിടക്കുകയാണ് ഇന്നും. ഒരു തെയ്യം കലാകാരൻ്റെ മനസ്സിൻ്റെ വിഷമം, സങ്കടം തനിക്കും ഉണ്ടെന്നാണ് പണിക്കർ പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട് എന്നും അതിൻ്റെ ഒരു വിലയോ നന്മയോ നാട്ടിൽ നിന്നോ ക്ഷേത്രത്തിൽ നിന്നോ തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും വേദനാജനകമായ വാക്കുകളായിരുന്നു പണിക്കരിൽ നിന്നുണ്ടായത്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ മറ്റു ചില കലാകാരന്മാരെ പോലെ ചന്തുപണിക്കരും അവഗണനയുടെ ലോകത്ത് എത്തിപ്പെടുകയാണുണ്ടായത്. ഞെരിഞ്ഞമരുന്ന സങ്കടം അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിലൂടെ ചന്തുപണിക്കർ പങ്കുവച്ചത്.
ഇപ്പം തെയ്യം കെട്ടുന്നില്ലല്ലോ, ഇനി തെയ്യം കെട്ടണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ പണിക്കർക്ക്?
ഇല്ലേ? അത് ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കെട്ടിയാട്ട വിഷയത്തിൽ മരിക്കുന്നതിൻ്റെ തലേ ദിവസം, മരിക്കാൻ അങ്ങനെ മരിക്കുന്നത് അറിയില്ലായിരിക്കും, പക്ഷേ എങ്കിലും അതിൻ്റെ തലേ ദിവസം വരെ തെയ്യം കെട്ടണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു തെയ്യം കെട്ടുകാരനും ഉണ്ടാവില്ല. അത് ഉറപ്പാണ്. ആ ആഗ്രഹം എങ്ങും നിന്നും ബാക്കി ബാക്കി തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അതേ ആഗ്രഹം എനിക്കുണ്ട്, ഇല്ല ഇല്ല.
പണിക്കറെ ആഗ്രഹം സഫലീകരിക്കാൻ നമ്മൾക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതുപോലെ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെൻ്ററിയുമായി ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം പങ്കുവച്ച പണിക്കർക്ക് എല്ലാവിധ ആശംസകളും.
എന്നെ സംബന്ധിച്ചോളം എനിക്ക് വളരെയധികം ബഹുമാനമുള്ള, ഞാൻ മനസ്സിൽ ആരാധിക്കുന്ന ഒരു രീതിയായി മാറിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പേരെന്നെ അറിയാത്തിടങ്ങളിലൂടെ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വാക്കിൽ തന്നെ ഒരുപാട് അറിയാത്ത എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് അതിൽ തന്നെ വന്നു. അതുകൊണ്ട് ഇത് ഇവിടുന്ന് അങ്ങോട്ട് വൻ വളർച്ചയായിട്ട് വളർന്ന് പന്തലിക്കട്ടെ. ഇതിനെക്കൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും എല്ലാം നിനക്ക് സർവേശ്വരൻ തരട്ടെ. ഇത് വിജയിക്കട്ടെ. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള വിജയം എൻ്റെ ഒരു ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇത് വളരെയധികം വിജയത്തിലെത്തി ഒരു സംരംഭമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.